കട അടച്ചിട്ട കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്. ഗൈസ്, നമ്മളിന്ന് പെട്ടുപോയി. എന്നെ ഇന്ന് എന്ത് ഫുഡ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കട അടച്ചിട്ട കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്.
സത്യത്തിൽ എനിക്കറിയായിരുന്നു അടയ്ക്കുമെന്ന്.
പറ്റിച്ച് ഗൈസ്, നമ്മളെ പറ്റിച്ച്. കട ഒന്നും തുറന്നിട്ടില്ല. ഏത് സ്പോട്ടിൽ കൊണ്ടുപോകാന്ന് തന്നെ പറഞ്ഞേ.
വാ കേറ്. അത് അതാ അത് അടച്ചിട്ടേക്കണം.
കണ്ട ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ മക്കാനി എന്ന് പറഞ്ഞ പ്ലേസിലേക്കാണ്. എന്ത് ചെയ്യാൻ?
മാമാന്റെ മോമോസ് കട കൊണ്ടുപോയി
ഇതാണോ മാമാന്റെ മോമോസ് കട?
ബാക്കിൽ കാണുന്നു.
ആ, നമ്മളപ്പോ മോമോസിന്റെ കടയുടെ ഫ്രണ്ടിലാണ്. അപ്പൊ നമുക്ക് കഴിക്കാം.
വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാവുന്ന കിടിലൻ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അതായത് ചുറ്റും വയൽ, അതിൻ്റെ നടുക്ക് കൂടെ ഒരു റോഡ് വരുന്നുണ്ട് കേട്ടോ, നാല് മൂല റോഡ്. അവിടെ ദേ ഇതേപോലെ ചെറിയ ഷോപ്പുകളുണ്ട്. നമ്മൾ നോർമലി വന്നത് മക്കാന എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷോപ്പ് തപ്പിയാണ്, പക്ഷെ അത് ഓപ്പൺ അല്ലായിരുന്നു. ലാസ്റ്റ് നമ്മൾ ദേ മോമോസ്, മാമാൻ്റെ മോമോസ് ഷോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മുട്ടത്താണ് ഇത് പ്ലേസ് വരുന്നത്. ഇവിടെ നമ്മൾ ചെന്നിരുന്ന സമയത്ത് ഒരു ചേട്ടൻ ചാളയായിട്ട് വന്നേക്കാണ് ഇവിടെ ദേ ഇവിടെയുള്ള പട്ടിക്കുട്ടികൾക്ക് കൊടുക്കാൻ കേട്ടോ. അവന്മാരാണെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ എന്തോ വെയിറ്റ് എന്തോ കാര്യം ഒരാളൂടി വരാനുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഈ കാണുന്നത്. അപ്പോഴേക്കും നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞത് പെരി പെരി മോമോസ് ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തായിരുന്നത്. അതിൽ മയണൈസ് ആണോന്ന് എനിക്കറിയില്ല, ഒരു മയണൈസ് പോലെ തന്നെ ഒരു വൈറ്റ് ലിക്വിഡും വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ചില്ലി ഫ്ലെക്സ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ചമ്മന്തി വരുന്നുണ്ട്. വലിയതാണോന്ന് വെച്ചാൽ ഇത് അത്ര വലുതല്ല, ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്ത കാരണം ഞാൻ ഇത് കഴിച്ചാലുണ്ട് നമുക്ക് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
Welcome to SoundPod by Google Pay.
ഇതേതാ പറഞ്ഞ?
Network connected.
Peri peri.
Peri peri.
Device configured.
ഉം. അവിടത്തെ അത്രയും മോശമല്ല.
ആണോ? അറുപത് അവിടത്തേന് ഏറ്റവും ബോറല്ലേ?
അർബൻ. കൈ ഇടുന്നില്ല. വെളിച്ചെണ്ണ.
കോരിട്ട് നമ്മുടെ ഉദ്ദേശം ഇനി തിന്നുക എന്നുള്ളതാണ്.
നല്ലായിരുന്നു.
ഉം കൊള്ളാല്ലേ?
ഞാൻ എടുത്തുതരാം. ആ.
കൊള്ളാം. മറ്റോടത്തൊന്നും ഇത് കൊള്ളാം അല്ലേ?
ഉം.
ഫില്ലിംഗ് ഒക്കെ ഓക്കെയാണ്. ഇങ്ങനെ തന്നെയല്ലേ കഴിക്കണം.
നമ്മളെ ഇഷ്ടം അനുസരിച്ചല്ലേ കഴിക്കുക. കൊള്ളാം. പക്ഷെ ഇന്ന് മഴക്കാറുണ്ട്, ഇല്ലെങ്കിൽ സീനറി കണ്ട്. അത് സൂര്യനല്ലേ?
ഉം.
അല്ല, ചന്ദ്രനാണത്, ചന്ദ്രനാണത്.
ചന്ദ്രനാ കുഞ്ഞേ?
അതാ പിന്നെ കണ്ണില് നോക്കാൻ പറഞ്ഞ എങ്ങനെ? ചന്ദ്രനാണത്,
സൂര്യനല്ല?
ഇത് ചന്ദ്രനാണ്.
എന്നാ സൂര്യൻ?
അത് സൂര്യനാണ്.
സൂര്യൻ
ഇങ്ങനെ നോക്കാൻ പറ്റണ എങ്ങനെ? ഇത് ചന്ദ്രനാണ്.
ആണോ?
ആ,
അപ്പൊ സൂര്യൻ എവിടെ?
സൂര്യൻ പോയി, ഓൻ പോയി, സമയായില്ലേ? ആയി. ഇത് ചന്ദ്രനാണ്, ചന്ദ്രനാണ്.
തീറ്റയുടെ സമയം ഇത് കണ്ടിട്ടേ കൈയിട്ട് വാരി
എന്റെ കൈ, എന്റെ കണ്ണെന്ന് പറയുമ്പോഴത്തേക്കും അതെങ്ങനെയാക്കിയത്?
തീർത്ത്.
ഓ,
കഴിച്ചോ. പാവത്തിന് ഇത് കൊടുത്തില്ലെങ്കിൽ ഒട്ടും കിട്ടില്ല.
അതെനിക്കറിയാം. അടുത്ത സാധനം വരുമ്പോ അടിക്കാനല്ലേ എന്റെ പയറ് പറഞ്ഞിട്ട്
ഇക്കാക്കാനെ വീഡിയോ എടുക്കണമെങ്കിലും എന്റെ താഴെയാണ് എന്റെ കണ്ണ്. വേഗം ഒരെണ്ണോട് എടുത്ത് തിന്നോ, അല്ലെങ്കിൽ അത് ഞാൻ എടുത്ത് തിന്നും.
എന്നെ കാണിച്ചിട്ട് നൈസായിട്ട് അടി കൂടി പണിയാണ്.
അടി കൂടെ അടിച്ചു മാറ്റാണ്. ഉം
ഉം, ഉം,
കൊള്ളാല്ലേ? അത്യാവശ്യം ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
കഴിച്ചോ കഴിച്ചോ
എനിക്ക് മതി. ഇനി എനിക്ക് മറ്റേ സ്പെഷ്യൽ കഴിക്കാനുള്ള അതെനിക്ക് വേണം.
കഴിച്ചോ. അടുത്തത് സ്പെഷ്യല് കഴിഞ്ഞു പോയി. എന്നിട്ടാ കലാശക്കൊട്ട.
അടുത്തതാണ് മെയിനായിട്ട്. കാണാൻ ഭംഗിയുണ്ടല്ലേ?
ഉം.
എന്നിട്ട് കായ
ഇത് തായ് സ്വീറ്റ് തായ്
തായ് സ്വീറ്റ് ചില്ലി അല്ല, സായ് ചില്ലി സ്വീറ്റ്.
അല്ല,
Thai sweet chilli.
ആ തായ് സ്വീറ്റ് ചില്ലി.
ആ കഴിച്ചോക്കെ.
ആ താനൊരു കപ്പ് ഇത് പിടി. ഭയങ്കര ചൂടാണ്,
അങ്ങനെയുണ്ട്.
സ്വീറ്റാണ്.
Taste है ना, अच्छा है ना?
ഞാൻ
ഉം.
ഏതെടുക്കും? ഇതിലൊരു ലിക്വിഡ് ഉണ്ടല്ലേ?
അതും സോസാണ്, മധുരമായി പോകും കൂടുതൽ.
വേറൊരു ടേ ഫ്ലേവറില്ലേ? നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല ഈ ഒരു ഫ്ലേവറിൽ.
ചൂടുണ്ടോ?
കൊള്ളാലേ, ഇഷ്ടം. ഇത് മിക്കവാറും ഞാൻ തന്നെ തീർക്കും.
ഫുള്ളായിട്ട് വായിലേക്കിടുക.
അയ്യോ, ഫുള്ളായിട്ട് വായിലിടാൻ പറഞ്ഞപ്പോ
ആക്രമണം കുറച്ച് പോയി.
ഇനി എങ്ങനെ കിട്ടും? അയ്യോ കിട്ടില്ല. ഇതിപ്പോ മൊമോ മോമോസ് അല്ലെന്ന് വേറെന്താണ്?
സമാധാനപ്പെടുക.
എനിക്കിഷ്ടമായി ഇത്, വെറൈറ്റി ഫ്ലേവർ. എന്നാ ഞങ്ങൾ വേഗം ഫിനിഷ് ചെയ്തു. നമ്മൾ
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് മറ്റേതാണ് ഇഷ്ടം.
എരിവുള്ളതല്ലേ?
പെരിപ്പെരിക്ക്.
എനിക്ക് പക്ഷെ ഇതിഷ്ടമായി.
മധുരത്തിന്റെ ആളല്ലേ.
മധുരത്തിൻ്റെ ആൾക്ക് ഇതിഷ്ടം, മധുരം ഇഷ്ടമല്ലാത്ത ആൾക്ക്
ഉം.
ആക്രാന്തം പാടില്ല, പയ്യെ കഴിക്കണം. ഒക്കെ പോയി.
ഉം. കുത്ത് കുത്ത് പകുതി,
അതെങ്ങോട്ട് എടുത്തോണ്ട് പോണ്? പകുതിയാ.
എന്റെ പകുതി നീ എടുത്തോ. കുത്തരി ഇവിടെ നടുക്ക്.
ആ പകുതി ആരെങ്കിലും പറക്കും. അത്
ഏത് വേണം?
എനിക്കിത് ഇത്
എന്നാ അതെടുത്തു.
മെട്രോ പോണ്, ട്രെയിൻ പോണ്, മെട്രോ ട്രെയിനും ഒരുമിച്ച്.
നേരത്തെ എടുത്തില്ലേ?
Correct time.
കാക്ക തോറി
അയ്യോ
എന്റെ കഴുത്തിലെന്തോ വീണു. ഉം.
ആരാ?
എന്റെ അല്ലാണ്ട്
അന്നാ ഇത് തിന്നേനിട്ട് നോക്കാം.
Bloody burger.
കടവ കഴുത്തില് കാക്ക തുറി തൊട്ടോക്കരുത്. തുറിയാ നോക്കാം നോക്കാം, നിനക്ക് വെയിറ്റ് ചെയ്യും, ഞാൻ ഇത് തിന്ന്.
ഇല്ല, അത് കോലം കണ്ടാണ്. കോലാണ് കോല്.
എനിക്ക് പക്ഷെ മറ്റേത് ഇഷ്ടം. ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ.
കാക്ക കാക്ക തൊണ്ടതാ.
ഉം
ബ്ലഡി ബർഗർ. അത് ഭയങ്കര ആസ്വദിച്ച് കഴിക്കാറുള്ള,
ഇഷ്ടായത്.
വടിച്ച് കഴിക്കാറുള്ള.
മധുരം ഇഷ്ടമുള്ളവർക്ക് സംഭവം ഇഷ്ടം. ഇങ്ങനെ പഠിക്കണമെന്നല്ല എനിക്ക് ആഗ്രഹം, കുറച്ചുകൂടി.
കൈയിട്ട് നക്കാൻ വേണം. ഇനി ഇതിൽ എന്തിട്ട് നക്കാൻ കൈ?
ഇതെനിക്കിഷ്ടായി.
ഉം.
മോമോസ് കഴിച്ചിട്ട് ആദ്യമായിട്ടല്ലേ ഈ ഭ്രാന്താണിങ്ങനെ.
ഉം.
മധുരം ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടാവും കേട്ടോ. കൊള്ളാം.
സൗണ്ടൊന്നും ഇതിൽ കിട്ടണ്ടാവൂല.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ, എനിക്കിഷ്ടമായി. എനിക്ക് ഫസ്റ്റത്തെ വാങ്ങിച്ചതിനേക്കാളും രണ്ടാമത്തെ ഇഷ്ടമായി. പക്ഷെ കാക്കാക്ക് ഫസ്റ്റത്തെ ഇഷ്ടമായി. അതാണ് വ്യത്യാസം. ആണ് ഊരിടല.
മലയാളം മനസ്സിലാവൂലേ? മലയാളം.
സൂര്യനാണോ ചന്ദ്രനാണോ? എന്റെ കെട്ടിയവൻ പറയുന്നത് ചന്ദ്രനാന്ന്. കണ്ടാ കാക്കകളെ വരെ മലർന്ന് പറക്കും തോന്നുന്നുണ്ട്. അതെന്തുട്ടത്? സൂര്യൻ.
പിന്നെ
ചന്ദ്രൻ ഇത്ര നേരമായിട്ടും പോയില്ല. ഇത്രയും മാതിരി വെട്ടം കണ്ടിട്ട് എന്റെ കെട്ടിയവൻ പറയണേ അത് ചന്ദ്രനാന്ന്. എന്താണ് എന്തിയെ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇനി ഹെൽമെറ്റ് വെച്ച് മിണ്ടായിരുന്നാലാ നടക്കുള്ളൂ.
നമ്മളിപ്പോൾ ഉള്ളത് മുട്ടത്താന്ന് പറഞ്ഞല്ലോ. മുട്ടത്ത് തന്നെയാണ് ഇത് ഈ മെട്രോയുടെ യാർഡ് വരുന്നത്. അതായത് മെട്രോ ഒക്കെ റെഡിയാക്കുന്നില്ലേ, ആ ഒരു അതിൻ്റെ സെക്ഷനാണ് കേട്ടോ. കുറേ വലുതാണ്, ഞാനിത് ചെറുതാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.